ഹലോ, ഇന്നൊരു സാരിയായിട്ടാണ് വന്നേക്കുന്നത്. ഈ ഒരു സാരിക്ക് വേണ്ടിയിട്ട് ഞാൻ ലൈനിങ്ങും എടുത്തിട്ടുണ്ട്. ആ ഒരു ഫ്ലവേഴ്സിൻ്റെ കളർ ലൈനിങ്ങാണ് ഞാൻ എടുത്തിരിക്കുന്നത്. അപ്പം ഇതിൻ്റെ നെക്ക് നമ്മൾ ഒരു വേറൊരു രീതിയിലാണ് സ്റ്റിച്ച് ചെയ്യാനായിട്ട് പോകുന്നത്. അപ്പം ഇതിൻ്റെ ഇറക്കം വരുന്നത് 16 ആണ്. അപ്പം ഈ ഒരു ഇതിൻ്റെ എനിക്ക് നോർമലായിട്ടുള്ളൊരു നെക്കിൻ്റെ ഇറക്കമെന്ന് പറയുന്നത് 5 ആണ്. ഞാനിവിടെ എനിക്ക് 7 എടുക്കുന്നുണ്ട് ഇറക്കം. അതുപോലെ തന്നെ വീതി വരുന്നത് 2.5 എടുക്കേണ്ടത്. പക്ഷെ ഞാനിവിടെ 4.5 എടുക്കുന്നുണ്ട്. ഷോൾഡർ നോർമലായിട്ട് 5.5 അടയാളപ്പെടുത്തുന്നുണ്ട്. നെക്കിൻ്റെ ഇറക്കം 7 അടയാളപ്പെടുത്തുന്നുണ്ട്. എനിക്ക് വേണ്ടത് 5 ആണ്. നെക്സ്റ്റ് നമ്മളത് യോജിപ്പിച്ച് വരച്ച് സ്കെയിൽ വെച്ചിട്ട് വരച്ചതിന് ശേഷം, അതായത് സ്കെയിലൊക്കെ വെച്ചിട്ട് വരയ്ക്കുമ്പോൾ നമുക്ക് വളവോ എന്തെങ്കിലും ഉണ്ടോ എന്നൊക്കെ നോക്കിയിട്ട് കൃത്യമായിട്ട് വരച്ചെടുക്കാനായിട്ട് നോക്കുക. അതിനുശേഷം ഇങ്ങനൊരു സാധനം വാങ്ങിക്കാനായിട്ട് കിട്ടും. ഇതിൻ്റെ പേര് ഫ്രഞ്ച് കർവ് എന്നാണ് പറയുന്നത്. സ്റ്റിച്ചിങ്ങിൻ്റെ സാധനങ്ങൾ കിട്ടുന്ന കടകളിലൊക്കെ കിട്ടും. ഇത് വെച്ചിട്ട് നല്ല ഷേപ്പിന് നമുക്ക് റൗണ്ടിനൊക്കെ നെക്കൊക്കെ കട്ട് ചെയ്തെടുക്കാനായിട്ട് പറ്റും. അപ്പം കട്ട് ചെയ്തല്ല, വരച്ചെടുക്കാനായിട്ട് പറ്റും. അതിനുശേഷം നമ്മൾ ഷോൾഡറിൻ്റെ ഇടം 5.5 വരുന്നത്, അതും അടയാളപ്പെടുത്തി. കൈക്കുഴി എനിക്ക് 5.5 ഓർ 6 വരുന്നത്. അപ്പം ഞാനവിടെ 5.5 അടയാളപ്പെടുത്തി അതും ഒന്ന് വരച്ച് കൊടുക്കുന്നുണ്ട്. പിന്നെ ചെസ്റ്റിൻ്റെ പോർഷൻ 10.5 അടയാളപ്പെടുത്തി അതും ഒന്ന് വരച്ച് കൊടുക്കുന്നുണ്ട്. എനിക്ക് വീഡിയോ എടുക്കാനായിട്ട് കുറച്ച് പ്രശ്നമുണ്ട്. ഞാൻ സ്വന്തമായിട്ടാണ് വീഡിയോ എടുക്കുന്നത്. അതൊരു വീഡിയോ എടുക്കുന്നതിന് കുറച്ച് ബുദ്ധിമുട്ടൊക്കെയുണ്ട്. അപ്പം സ്റ്റാൻഡൊന്നുമില്ല. അപ്പം അതിൻ്റേതായിട്ടുള്ള കുറച്ച് പ്രശ്നങ്ങളൊക്കെ ഉണ്ട്. അപ്പം കൈക്കുഴിയുടെ ആ ഒരു പോർഷനിൽ നിന്ന് 1 ഓർ 1.5 അടയാളപ്പെടുത്തിയതിന് ശേഷം അവിടെ വെച്ചിട്ടാണ് നമ്മൾ കൈക്കുഴി ഒന്ന് ഷേപ്പ് ചെയ്ത് വരച്ചു കൊടുക്കുന്നത്. അതിനുശേഷം നമുക്ക് കട്ട് ചെയ്തെടുക്കാം. ഓക്കെ, നമ്മൾ കട്ട് ചെയ്തെടുക്കുകയാണ് ചെയ്യുന്നത്. അപ്പം നമ്മൾ നെക്ക് കട്ട് ചെയ്യുന്നില്ല. നെക്കിൻ്റെ ഫ്രണ്ട് പോർഷനാണ് നമ്മൾ ഇപ്പം കുറച്ച് ഇറക്കി വരച്ചു കൊടുത്തത്. ബാക്ക് പോർഷൻ നമുക്ക് വേറെ രീതിയിൽ നമ്മുടെ നോർമലായിട്ടുള്ള നെക്കിൻ്റെ രീതിയിൽ നമുക്ക് വരച്ചു കൊടുക്കണം. അപ്പം ഫ്രണ്ട് പോർഷൻ നമ്മൾ കട്ട് ചെയ്തെടുക്കുന്നില്ല. നമ്മൾ സ്റ്റിഫ് വെച്ച് സ്റ്റിച്ച് ചെയ്യുന്നതുകൊണ്ട് കട്ട് ചെയ്തെടുക്കുന്നില്ല. നോച്ച് കൊടുത്തതിന് സെൻറ്ററിൽ നോച്ച് കൊടുത്തതിന് ശേഷം ബാക്ക് പോർഷൻ നമ്മൾ കട്ട് ചെയ്യാനായിട്ട് പോവുകയാണ്. അപ്പോൾ ബാക്ക് പോർഷൻ കട്ട് ചെയ്യുന്ന സമയത്ത് നമ്മൾ നോർമലായിട്ടുള്ള വീതി അടയാളപ്പെടുത്തി കൊടുക്കുന്നു. അതായത് 2.5 എനിക്ക് വേണ്ടത്, ആ 2.5 കൊടുക്കുന്നു. പിന്നെ ഫ്രണ്ട് നമ്മൾ എടുക്കുന്നത് 5 ആയതുകൊണ്ട് ബാക്ക് നമ്മളൊരു 6 അടയാളപ്പെടുത്തി കൊടുക്കുന്നുണ്ട്.
അങ്ങനെ അടയാളപ്പെടുത്തി കൊടുത്തതിന് ശേഷം ബാക്കിലെ നെക്ക് നമ്മൾ കട്ട് ചെയ്തെടുക്കുന്നുണ്ട്. കട്ട് ചെയ്ത് എടുത്തില്ലെങ്കിലും കുഴപ്പമില്ല, ഞാൻ ഇവിടെ കട്ട് ചെയ്തൊന്ന് ജസ്റ്റ് കട്ട് ചെയ്ത് കാണിക്കുന്നുണ്ട്. ബാക്കിലെ നെക്ക് സ്റ്റിച്ച് ചെയ്യാൻ ഉദ്ദേശിക്കുന്നത് നോർമലായിട്ട് സ്റ്റിഫൊന്നും വെക്കാതെ സ്റ്റിച്ച് ചെയ്യാനാണ് ഉദ്ദേശിക്കുന്നത്. അപ്പം നമ്മളിത് ലൈനിങ്ങിൻ്റെ തുണിക്കകത്താണല്ലോ നമ്മൾ വെട്ടിയെടുത്തത്. അപ്പം നമ്മളിനി ഇത് നല്ല തുണിയിലിട്ടിട്ട് വെട്ടിയെടുക്കുന്നുണ്ട്. അപ്പം ഇങ്ങനെയാണ് നമ്മുടെ നെക്ക് വരുന്നത്. ഞാൻ ബാക്ക് ഭാഗം കുറച്ച് ഇറക്കിയതിന് ശേഷം അതിൽ ബി എന്ന് അടയാളപ്പെടുത്തിയിട്ടുണ്ട്. അപ്പം നമ്മൾ ഈ ഒരു ലൈനിങ്ങിൻ്റെ തുണി വെച്ചിട്ട് നമ്മൾ നല്ല തുണിയിലോട്ട് കട്ട് ചെയ്ത് എടുക്കുകയാണ് ചെയ്യുന്നത്. അപ്പോൾ ഫ്രണ്ടും ബാക്കും നമ്മൾ സെപ്പറേറ്റ് കട്ട് ചെയ്തെടുക്കണം. കാരണം എന്ന് പറയുന്നത് നമ്മൾ സെപ്പറേറ്റ് ആയിട്ടുള്ള അളവിലാണ് ഫ്രണ്ടും ബാക്കും കട്ട് ചെയ്തത്. സെയിം അളവാണെങ്കിൽ ഒരു പ്രശ്നമില്ല, ഒരുമിച്ച് വെച്ചിട്ട് നമുക്ക് കട്ട് ചെയ്തെടുക്കാവുന്നതാണ്. ഈ ഒരു രീതിയിൽ ഫ്രണ്ടും ബാക്കും നമ്മൾ കട്ട് ചെയ്തെടുക്കുന്നുണ്ട്. വേണമെങ്കിൽ ഫസ്റ്റ് നമുക്ക് ഫ്രണ്ട് കട്ട് ചെയ്തെടുത്തതിന് ശേഷം പിന്നെ ബാക്ക് കട്ട് ചെയ്തെടുക്കാം, അങ്ങനെ വേണമെങ്കിലും ചെയ്യാം. അല്ലെങ്കിൽ നെക്ക് സ്റ്റിച്ച് കട്ട് ചെയ്യാതെയും ഇരിക്കാം. അപ്പോൾ രണ്ടും ഒരുമിച്ച് കട്ട് ചെയ്യാനായിട്ട് പറ്റും. പിന്നെ ആ ഒരു ഉടുപ്പെടുത്ത് വെച്ചിട്ട് നമ്മൾ അമ്പർലയ്ക്കുള്ള സ്കേർട്ട് കട്ട് ചെയ്യുന്ന ആ ഒരു രീതിയിൽ, അതായത് ഉടുപ്പെടുത്ത് മേളിൽ വെച്ച് ആ ഒരളവെടുത്തതിന് ശേഷം എത്രയാണ് ലെങ്ത് നമുക്ക് വേണ്ടത് അത് മാർക്ക് ചെയ്ത് മാർക്ക് ചെയ്ത് നമുക്ക് കട്ട് ചെയ്ത് കൊടുക്കാനായിട്ട് പറ്റും. എനിക്ക് ഫുള്ളായിട്ടുള്ള വീഡിയോ എടുക്കാനായിട്ട് പറ്റത്തില്ല, കാരണം എൻ്റെ സ്റ്റാൻഡില്ല. അപ്പോൾ നമ്മൾ നെക്ക് ഇങ്ങനെ സ്റ്റിച്ച് ചെയ്ത് എടുത്തിട്ടുണ്ട്. അപ്പോൾ നെക്ക് സ്റ്റിച്ച് ചെയ്യുന്ന വീഡിയോ വേറെ ഇട്ടിട്ടുണ്ട് കേട്ടോ, അതൊന്ന് പോയി കണ്ടു നോക്കിക്കോ. അതിനുശേഷം ഞാൻ ഫുൾ വീഡിയോ എടുക്കാനായിട്ട് എല്ലാ വീഡിയോ എടുത്ത് വെച്ചായിരുന്നു. പക്ഷേ സിബ് വെക്കുന്ന വീഡിയോ ഒക്കെ എടുത്തു. പക്ഷേ സിബ് ബാക്കിൽ വെച്ചത് ഫ്ലോപ്പായിപ്പോയി. സിബ് വെക്കാനായിട്ട് പറ്റിയില്ല. അതുകൊണ്ട് പിന്നെ വീഡിയോ ഒന്നും എടുത്തില്ല. അപ്പോൾ ഫസ്റ്റ് നമ്മൾ നെക്ക് സ്റ്റിച്ച് ചെയ്തല്ലോ, പിന്നെ ബാക്കിലെ നെക്കും കൂടി സ്റ്റിച്ച് ചെയ്തെടുത്തു. അതിനുശേഷം ഷോൾഡർ കൂട്ടി അടിച്ചതിന് ശേഷം കൈ വെച്ച് കൊടുത്തു. അതിനുശേഷം താഴത്തെ പോർഷനും കൂടെ അറ്റാച്ച് ചെയ്ത് കൊടുത്തു. അത്രയാണ് നമ്മൾ ചെയ്തത്. താഴെ ഭാഗം മടക്കി അടിച്ചു. കൈ ആണെങ്കിൽ ഫുൾ സ്ലീവാണ് നമ്മൾ എടുത്തത്. അപ്പോൾ ഇത്രയേ ഉള്ളൂ വീഡിയോ. അപ്പോൾ ഈ ഒരു ടോപ്പ് ഇഷ്ടപ്പെടുവാണെങ്കിൽ ഉറപ്പായിട്ടും കമൻറ്റ് ചെയ്ത് പറയണം കേട്ടോ.